നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ നേരിടാൻ സ്ത്രീ സുരക്ഷാ സ്വയം പ്രതിരോധ വിദ്യാ പരിശീലനം സംഘടിപ്പിച്ച കേരള പോലീസും പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലും. പരിശീലനത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം നിർവഹിച്ചു.
കേരള പോലീസ് ജനമൈത്രി സ്ത്രീ സുരക്ഷ സ്വയം പ്രതിരോധ വിദ്യാ പരിശീലന പരിപാടി പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലും കേരള പോലീസും സംയുക്തമായാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. സ്ത്രീ സുരക്ഷാ പ്രതിരോധ വിദ്യാ പദ്ധതിയുടെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം നിർവഹിച്ചു.
ഇപ്പോൾ നിങ്ങളവിടെ കുടുംബശ്രീ ഉണ്ടാവും. അപ്പോൾ അവിടെ എല്ലാം നിങ്ങൾ ഇത് പ്രചരിപ്പിക്കണം. അവിടെയൊക്കെ ഇവർ വരും, സമയം നോക്കിയിട്ട് ഇവർ വരും, ക്ലാസ് എടുക്കും. നമുക്ക് നല്ലതാണ് അത്. നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ഞങ്ങളും എല്ലാവരും ഉണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ പല പദ്ധതികളും ഉണ്ട്. നമ്മൾ ജനമൈത്രി പോലീസിന്റെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പിങ്ക് പട്രോൾ പദ്ധതി, നമ്മൾ പിങ്ക് പട്രോൾ അറിയാലോ, പിങ്ക് പട്രോൾ പോലീസിന്റെ പട്രോളിംഗ് ഉണ്ട്. പതിനഞ്ച് പതിനഞ്ച് എന്നുള്ള ആ ഒരു ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പാതിരാത്രിയിലും പിങ്ക് പട്രോൾ എട്ട് മണി വരെ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെങ്കിൽ തന്നെ നിങ്ങൾ എവിടെയാണ് അവിടേക്ക് നിങ്ങളുടെ വണ്ടി എത്തിയിരിക്കും, പോലീസ് വണ്ടി, പട്രോളിംഗ് വണ്ടി എത്തിയിരിക്കും, സ്റ്റേഷനിലെ വണ്ടിയാണെങ്കിലും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവരെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. എനിക്ക്.
ചടങ്ങിൽ craft hospital medical superintendent doctor Shaji Abdul Gafoor, craft hospital managing director doctor Jubairiya, assistant police sub ഇൻസ്പെക്ടർമാരായ വത്സല, Sony Mabel, craft hospital ഡോക്ടർമാരായ ഹാജറ, മുന്ന തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ നാട്ടില് ഗർഭവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർജറികള്, മരണങ്ങള്, ഇതെല്ലാം ഫേസ് ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഈ പറഞ്ഞ ആരോഗ്യ പ്രവർത്തകർ. അത് നേഴ്സായാലും ഡോക്ടറായാലും മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫുകളായാലും ഇവരെല്ലാം ഈ ഡേ ടു ഡേ എന്ന രീതിയിൽ രോഗികളുമായിട്ട്, ഇപ്പൊ ഞാൻ ദിവസവും ഒരു നൂറ് രോഗികളെ കാണാറുണ്ട്. ഈ നൂറ് രോഗികളും പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെടുത്ത് വരുന്നത്. അപ്പം ഈ ഡോക്ടർ എന്ന നിലയിൽ ഞാനും ബാക്കിയുള്ള എൻ്റെ സ്റ്റാഫുകളും എല്ലാം സുരക്ഷിതരാവണം എന്നുള്ളത് നിർബന്ധമാണ്. കാര്യം സുരക്ഷിതമായ ഒരു എൻവയോൺമെന്റിൽ മാത്രമേ നമുക്ക് നല്ല കെയർ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇങ്ങനെ ഈ ഒരു പ്രശ്നം നമ്മുടെ ഇപ്പോൾ ഈ കൂടി വരുന്ന ഡോക്ടർമാർക്കെതിരെയും നേഴ്സുമാർക്കെതിരെയുമുള്ള വയലൻസ് കൂടി വരുന്ന ഈ സമയത്ത് നമുക്കൊരു വളരെ നല്ല ഒരു കാര്യമാണ് നമ്മുടെ മലപ്പുറം ജില്ലാ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അവർ എല്ലാ ഹോസ്പിറ്റലുകളിലും പോയി ഈ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ട ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്, സ്ത്രീ ജീവനക്കാർക്ക് വേണ്ട ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ ഈ സ്ത്രീ സുരക്ഷ പരിപാടി അല്ലെങ്കിൽ സ്വയം പ്രതിരോധ വിദ്യാ പരിശീലന പരിപാടി നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്.
നമുക്കറിയാം, നമ്മളുടെ ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്താണ് പ്രസക്തി എന്നുള്ളത് നമുക്കറിയാം. ഏതൊരു ക്രിമിനൽ ആയാലും ഏതൊരു പിന്നെ ബാഡ് മെന്റാലിറ്റി ഉള്ള ആളായാലും ആദ്യം തകർക്കാൻ ശ്രമിക്കുക നമ്മളുടെ മെന്റാലിറ്റിയാണ്, നമ്മുടെ കോൺഫിഡൻസിനെയാണ്. അപ്പൊ നമുക്ക് ഫിസിക്കലിയും മെന്റലിയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും സെൻസ് ചെയ്യാനും നമ്മളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാനും കഴിയും. അപ്പൊ അതില് നമ്മുടെ കോൺഫിഡൻസ് വളർത്താൻ വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ഫിസിക്കലി നമ്മൾ എങ്ങനെ നേരിടണം, മെന്റലി എങ്ങനെ നേരിടണം എന്നുള്ളതാണ് ഇവര് നമുക്കിന്ന് ട്രെയിനിങ്ങിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്.
സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്വയം രക്ഷ നേടാൻ സ്ത്രീകളെയും പെൺകുട്ടികളെയും സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച് സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പ്രതിരോധ വിദ്യ. ശാരീരിക മാനസിക ശേഷി വർദ്ധിപ്പിച്ചും ആത്മവിശ്വാസം വളർത്തിയും നിയമവശങ്ങൾ പഠിപ്പിച്ചും അടിയന്തര ഘട്ടങ്ങളിൽ പ്രയോഗിക്കാൻ വിവിധ ആയോധന മുറകളുടെ തന്ത്രങ്ങൾ പഠിപ്പിച്ചും ശാരീരിക ആരോഗ്യത്തിനുള്ള ഫിസിക്കൽ ട്രെയിനിങ്ങും മാനസിക ആരോഗ്യത്തിനുള്ള ട്രെയിനിങ്ങും ഉൾപ്പെടുത്തി കഴിവതും ആക്രമണ സാഹചര്യങ്ങളും ചതിക്കപ്പെടുന്ന സാഹചര്യങ്ങളും മുൻകൂട്ടി തിരിച്ചറിയാനും ഒഴിവാക്കാനും സ്ത്രീകളെ ബോധവൽക്കരിക്കുന്ന രീതിയിലാണ് പരിശീലനം നടക്കുന്നത്.
Two, one, two. ചെയ്യാ, ചെയ്യാ, നിങ്ങൾ ചെയ്യാ. One, two. സൗണ്ടില്ല. One, two, one, two. One, two, one, two, one, two, one, two. കട്ട പിടിച്ച് കെട്ടി. One, two, one, two, one, two. One, two, one, two. One, two, one, two. One, two, one, two, one.
വിദഗ്ധ പരിശീലനം ലഭിച്ച മാസ്റ്റർ ട്രെയിനർമാരായ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ മലപ്പുറം ജില്ലയിൽ അറുപത്തിയാറായിരം പേർക്ക് ഇതിനോടകം പരിശീലനം നൽകിക്കഴിഞ്ഞു. പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന പരിപാടിയിൽ പെരിന്തൽമണ്ണ നഗരസഭാ പ്രദേശത്തെ ആശാപ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകരും ആശുപത്രി ജീവനക്കാരും പങ്കെടുത്തു. News desk, Valluvanad news.